വടക്കേക്കാട് പഞ്ചായത്തിൽ വയോജന ഗ്രാമസഭ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൽസി ബാബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്ന സഭയിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V Rasheed, panchayat അംഗങ്ങളായ S K Khalid, Girish, Preethi Babu, Saraswathi, Shijila, Beena Surendran, junior superintendent Renu AB, I C D S supervisor Pratyusha, plan clerk Surya എന്നിവർ പങ്കെടുത്തു. വർഷങ്ങളായി ശുചീകരണം നടത്താത്ത പൊതുകിണറുകൾ ശുദ്ധീകരിച്ച് കുടിവെള്ളം സൗകര്യം മെച്ചപ്പെടുത്തുക, രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് വേണ്ട നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുക, നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വയോജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ നൽകുക, വയോജനങ്ങളുടെ ഇൻഷുറൻസ് ലഭിക്കുന്ന ആശുപത്രികളെക്കുറിച്ചും കേന്ദ്ര ഗവൺമെന്റ് ഇൻഷുറൻസ് രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടപ്പിലാക്കുക, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പഴകിയ മത്സ്യവിപണനം നടത്തുന്നതിന് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഗ്രാമസഭയിൽ ഉയർന്നുവന്നു.